ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നഗ്നതാ പ്രദർശനം നടത്തുകയും അയൽവാസിയെ അസഭ്യം പറയുകയും ചെയ്ത നടൻ വിനായകൻ വിവാദത്തിൽ. ബാൽക്കണിയിൽ നിൽക്കുന്ന വിനായകൻ വസ്ത്രം അഴിച്ച് നഗ്നത പ്രദർശിപ്പിക്കുന്നതിന്റെയും അസഭ്യം പറയുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. നടൻ എല്ലാ പരിധികളും ലംഘിച്ചുവെന്ന വിമർശനം കനക്കുകയാണ്. വിനായകന്റെ സ്വന്തം ഫ്ളാറ്റിലാണ് സംഭവം. മുമ്പും സമാനമായ സംഭവങ്ങളിൽ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുണ്ട് വിനായകൻ. മുമ്പൊരിക്കൽ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ ഇൻഡിഗോ ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് വിനായകനെ തടഞ്ഞുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഷർട്ടിടാതെ നിലത്തിരുന്ന് ആക്രോശിക്കുന്ന വിനായകന്റെ വീഡിയോ വൈറലായിരുന്നു. തുടർന്ന് സി ഐ എസ് എഫ് സുരക്ഷാ സംഘം നടനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് എയർപോർട്ട് പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു.